കരീലക്കുളങ്ങര സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും വെടിയുണ്ടകൾ കണ്ടെത്തിയ സംഭവത്തിൽ വിദഗ്ധ പരിശോധനയടക്കം ഉൾപ്പെടുത്തി ശക്തമായ അന്വേഷണം നടത്തി പോലീസ്. കഴിഞ്ഞ മുപ്പതിന് അധ്യാപകർ ഒരു വിദ്യാർത്ഥിയുടെ ബാഗ് പരിശോധിച്ചപ്പോഴായിരുന്നു രണ്ട് വെടിയുണ്ടകൾ ലഭിച്ചത്. ഉടൻ തന്നെ കരീലക്കുളങ്ങര പോലീസിനത് കൈമാറി. തുടർന്ന് അതേ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥി കയ്യിലുണ്ടായിരുന്ന വെടിയുണ്ട തൃക്കുന്നപ്പുഴ പോലീസിന് കൈമാറി.
സ്വകാര്യ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും വെടിയുണ്ടകൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ മുപ്പതിനാണ് സ്കൂളിലെ അധ്യാപകർ നടത്തിയ പരിശോധനയിൽ ഒരു വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്നും രണ്ട് വെടിയുണ്ടകൾ കണ്ടെത്തിയത്. ഇവ ഉടൻ തന്നെ കരീലക്കുളങ്ങര പോലീസിന് അധ്യാപകർ കൈമാറുകയും ചെയ്തിരുന്നു. ഇതേ ക്ലാസ്സിലെ മറ്റൊരു വിദ്യാർത്ഥി ഒരു വെടിയുണ്ട കൂടി തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ഇതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാണ് എന്നാണ് വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞതെങ്കിലും സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. സുഹൃത്തിന്റെ ബാഗിൽ നിന്നും വെടിയുണ്ട കണ്ടെത്തിയതിനെ തുടർന്ന് ഭയന്നാണ് തൃക്കുന്നപ്പുഴ സ്വദേശിയായ വിദ്യാർത്ഥി വെടിയുണ്ട കൈമാറിയതെന്നും പോലീസ് പറയുന്നു. രണ്ട് വിദ്യാർത്ഥികളുടെയും സുഹൃത്തായ മറ്റൊരാൾ തന്റെ ബന്ധുവായ വിമുക്ത ഭടന്റെ പക്കൽ നിന്നും വെടിയുണ്ടകൾ മോഷ്ടിച്ചതാകാമെന്ന നിഗമനവും പോലീസിനുണ്ട്. അതേസമയം വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ച വെടിയുണ്ടകൾ ഫോറൻസിക് ബാലിസ്റ്റിക് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും പോലീസ് പറയുന്നു. C D net news, Kayamkulam.